കർത്തൃദിനമതു ശ്രേഷ്ഠമിവ.
ആത്മാവിൽ നിറയും തിരുവചനം, ആരാധ്യനായവൻ തൻ വചനം. ആത്മാവിൽ നിറയും തിരുവചനം, ആരാധ്യനായവൻ തൻ വചനം. ആത്മസ്നേഹം നൽകും ദിവ്യവചനം, ആ തിരുവചനം സുവിശേഷം.
ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഒട്ടേറെ പുത്തൻ ഉൾക്കാഴ്ചകൾ ലഭിക്കും എന്നതിൽ സംശയം വേണ്ട. പലപ്പോഴും ജീവിതത്തെ അതിൻ്റെ സമഗ്രതയിൽ കാണാതെ പോകുമ്പോഴല്ലേ ജീവിതത്തിലെ കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകൾ പോലും താങ്ങാനാവാത്ത ഭാരങ്ങളായി നമുക്ക് തോന്നുന്നത്. ജീവിതം വലിയൊരു കടങ്കഥ തന്നെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് യാതൊരു ഊഹവും ഉണ്ടാവില്ല. നാം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നാം ആകപ്പാടെ അസ്വസ്ഥരാകും. ചിലപ്പോൾ അതിൻ്റെ പേരിൽ മറ്റുള്ളവരെയും ദൈവത്തെ തന്നെയും പ്രതിക്കൂട്ടിൽ കയറ്റിന്നിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ അനന്ത പരിപാലനയനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന വിശ്വാസവും അവബോധവും നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും ഇച്ഛാഭംഗങ്ങളും ഒന്നും നമ്മെ തളർത്തുകയില്ല എന്നതാണ് സത്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും അവിടുത്തെ പരിപാലന അനുസരിച്ച് ജീവിക്കുന്നവർക്കും എല്ലാം നന്മയ്ക്ക് മാത്രമേ സംഭവിക്കൂ എന്നതിൽ സംശയം വേണ്ട. സഭാപ്രസംഗിയുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യം പറയുന്നു, ആ മായ മായ സകലവും മായയത്രേ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ പല കഷ്ടതകളും ദുഃഖ ദുരിതങ്ങളും ദൈവത്തിൽ തന്നെ അനുഗ്രഹം ലഭിക്കുന്ന അവസരങ്ങളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുവാൻ നമുക്ക് വിഷമമായിരിക്കും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി ഭവിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമുക്ക് ഈ സന്ധ്യയിൽ ഒന്ന് ചിന്തിക്കാം. നാളിതുവരെ നടത്തിയ ദൈവത്തിൻ്റെ വലിയ കൃപകളെ മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരുടെ കുശുമ്പും കുന്നായ്മയും അജ്ഞതയും അപകർഷതാബോധവും ഒക്കെ മൂലം നമുക്ക് വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിലും ദൈവനാമത്തിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയുമ്പോൾ നമ്മുടെ ഈ നോമ്പും അന്വർത്ഥമായി തീരുകയാണ്. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം സ്നേഹിച്ചും സഹിച്ചും ക്ഷമിച്ചും ജീവിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.